ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പോൾ രാവിലെ അങ്ങനെ അതുപോലെ നമ്മുടെ വീട്ടിലെ രാവിലെ ജോലികളൊക്കെ ഒരുവിധം ഒതുങ്ങി. പിന്നെ തുണിയൊക്കെ കഴുകിയിട്ടു. ഉച്ച കഴിയുമ്പോൾ ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകണമായിരുന്നു. അപ്പോൾ രാവിലെ ഇവിടുത്തെയൊക്കെ ഒരുവിധമൊക്കെ ഒതുക്കി പറക്കി എല്ലാം ആക്കി. അപ്പം മോൾക്ക് നൈറ്റ് കഴിഞ്ഞ് വന്ന് മോൾ വീട്ടിലുണ്ടായിരുന്നു. മൂത്ത മോനും കുഞ്ഞും മരുമോളും വീട്ടിലുണ്ടായിരുന്നു. പിന്നെ മോന് ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് ഞങ്ങളുടെ വീട്ടിലോട്ടങ്ങ് പോയി. ഞങ്ങൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ചോറും കറിയെല്ലാം ആക്കി വെച്ചിട്ട് പോകാമെന്ന് വെച്ചു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് രാത്രിയിലാണ് വന്നത്. അപ്പം വന്നു കഴിഞ്ഞ് പിന്നെ ചോറും കറിയൊക്കെ വെക്കാൻ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം അതുകൊണ്ട് എല്ലാം ഒതുക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഞ്ഞ് പിന്നെ മുറ്റത്തൊക്കെ ഇരുന്ന് അവിടെ ഭയങ്കര കളിയാണ്. അവൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടാവും പോകുന്നത്. അവൻ വരുമ്പോഴ് ഇതെല്ലാം എടുത്ത് പിന്നെയും കളി തുടങ്ങും. അപ്പം ഞാൻ രാവിലെ പറഞ്ഞു, വാ നമുക്ക് രണ്ടും കൂടെ വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. വന്ന് എൻ്റെ കൂടെ ഇരുന്ന് രാവിലെ വീഡിയോസൊക്കെ ചെയ്യാനിരുന്നു. പിന്നെ മോള് പിന്നെ വന്നു കഴിഞ്ഞപ്പം നൈറ്റ് കഴിഞ്ഞ് വന്നതായിരുന്നേ. അതിന് അവൾ പിന്നെ പൂച്ചക്കുഞ്ഞിനെ കുറച്ച് നേരം കളിപ്പിച്ച്, അയാൾ ഞങ്ങളാരും എടുക്കാതിരുന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞ് വന്നപ്പം അയാളെ അങ്ങനെ എടുക്കാതിരുന്നപ്പോൾ അയാൾ മാറി കെറിയിച്ചൊക്കെ പോയി കിടക്കുമായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് മോള് പിന്നെ ചെന്ന് ഇച്ചിരി നേരമൊക്കെ അതിനെയും കളിപ്പിച്ച് അങ്ങനെ അവിടെ ഇരുന്ന്. പിന്നെ ഒരാത്തച്ചക്ക പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം പഴുത്തില്ല, ഞങ്ങൾ നോക്കി വെച്ച് പഴുത്താന്ന് വിചാരിച്ചുകൊണ്ട് അത് പറിക്കാമെന്ന് വിചാരിച്ചു, കുഞ്ഞിന് പറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞിനെക്കാട്ടി ഇഷ്ടം എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. ഞങ്ങളത് പറിക്കാമെന്ന് വിചാരിച്ച് തോട്ടിയൊക്കെ കെട്ടി അതിങ്ങ് പറിക്കാനെ കൊണ്ട് നോക്കിയിട്ട് ഒരു തരത്തിലും പറ്റുന്നില്ല. അപ്പോൾ അത് ചുറ്റി തോട്ടിയൊക്കെ ഉരുക്കി അത് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയും പറ്റുന്നില്ല. അപ്പോൾ നമ്മുടെ വീടുമല്ല, ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടാണ്. അപ്പോൾ അതുകൊണ്ടൊരു പേടിയുണ്ട്, ഒരു ഒന്നും പറയത്തില്ലെങ്കിലും നമുക്കൊരു പേടിയുണ്ട്. അപ്പോൾ കുഞ്ഞിനും വേണം എനിക്കും വേണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഇതിൽ അങ്ങനെ അത് പതിയെ പതിയെ പറിച്ച് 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 എടുക്കാൻ നോക്കുക. പക്ഷേ അത് അങ്ങനെ കിട്ടുന്ന ലക്ഷണമൊന്നുമില്ല. ഞാൻ വിചാരിച്ചു തോട്ടിക്കമ്പൊക്കെ മിക്കവാറും അവിടെ ഒടിഞ്ഞിരിക്കുമെന്ന് വിചാരിച്ച്. പക്ഷേ പറിച്ച് പറിച്ച് അത് ആ തോട്ടി ആ മരക്കമ്പും കൂടെ ഒടിഞ്ഞു പോരുന്നു. അപ്പോൾ മോൾ അവിടെ ഇരുന്ന് വീഡിയോ പിടിച്ചോണ്ടിരുന്ന് ചിരിച്ചോണ്ടിരുന്ന് കണ്ടോ, ഒരാത്തയ്ക്ക പറിച്ചത് അതിനകത്ത് ചില്ലയും കൂടെ ഒടിച്ചോണ്ട് പോരുന്നു. പിന്നെ അപ്പം ഞാനും മരുമോളും കൂടെ പിന്നെ വീട്ടിലോട്ട് പോകാനൊക്കെ കൊണ്ട് ഞങ്ങളിറങ്ങി.
പിന്നെ അങ്ങനെ ഞങ്ങൾ ഇന്നും ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാണ്. അയ്യോ.
അപ്പം ഞങ്ങളങ്ങോട്ട് പോയപ്പം മൂത്ത മോനും ഇവിടെ റോഡിലുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം കൂടെ അങ്ങോട്ട് വീട്ടിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ചെന്നു. പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ബായ്.